ഒരുപാട് പേരുടെ സ്വപ്നമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് ആ, എന്താണ് പുതിയതും പഴയതുമായിട്ടുള്ള മുഖങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഷോർട്ട് ഫിലിംസ് അതിലൂടെയാണ് ആ സ്വപ്നങ്ങൾക്ക് പൂവണിയുന്നത്. അതിനുശേഷം ആദ്യം ചെറിയ സ്ക്രീൻ, അതിനുശേഷം ബിഗ് സ്ക്രീൻ എന്ന് ഉള്ളൊരു സ്വപ്നവുമായി നടക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും എൻ്റെ അനിയനും എൻ്റെ അനിയൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും. Thank you.
എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നാദിർഷേനെയും ദിലീപിനെയും ഞാനൊരു ഹരിശ്രീ അശോകനുണ്ടായിരുന്നു, ഞങ്ങളൊരു ഷൂട്ടിങ്ങിൽ വെച്ച് പരിചയപ്പെട്ടു. പക്ഷെ സമദിനെ ഞാൻ പരിചയപ്പെടാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഈ അടുത്ത കാലത്താണ് ഒരു ഫംഗ്ഷനിൽ വെച്ച് പരിചയപ്പെട്ടത്. ഒരുപാട് സന്തോഷം. Because സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊരു ഷോർട്ട് ഫിലിമാണ്, പക്ഷേ ഇതൊരു ലോങ് അല്ലെങ്കിൽ ഇതൊരു ഏഹ്, കുറേയും കൂടിയും വലിയൊരു ഫിലിമായിരുന്നെങ്കിൽ എന്ന് ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചു പോയി. അതിൻ്റെ കാരണം അത് നിർത്തിയ സ്ഥലം. പക്ഷെ അവരടുത്തേക്ക് പോയി എനിക്ക് കുറച്ച് പേടിയാണ്, because അടുത്ത ആരാന്ന് അറിഞ്ഞൂടാ. എനിയോ കൺഗ്രാറ്റുലേഷൻസ് ടു the team. അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു ഭാവിയുണ്ട്. നിങ്ങളെല്ലാവരും വളർന്നു വരുന്നവരാണ്. നല്ല രീതിയിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഒരു ഫസ്റ്റ് വർക്കാണെങ്കിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ മേഖലയിലും എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. സമദിന് ഇങ്ങനൊരു കഴിവും കൂടി ഉണ്ടെന്ന് ഈ ഒരു ഷോർട്ട് ഫിലിമിലൂടെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് ചെയ്തതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും വളരെ ഭംഗിയായിട്ടുണ്ട്. ഒരാൾ മാത്രമല്ല, അഭിനയിച്ചവരും എഡിറ്റ് ചെയ്തവരും റെക്കോർഡ് ചെയ്തവരും സോങ്ങും എല്ലാം ഗംഭീരമായിട്ടുണ്ട്. ഇതൊരു ഷോർട്ട് ഫിലിം, നേരത്തെ ശങ്കർ പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിം എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു സിനിമ തന്നെയാണ്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും സിനിമ സിനിമ തന്നെയാണ്. പക്ഷേ നല്ലൊരു ഭാവിയുള്ള ഒരു ഡയറക്ടറും കൂടി മലയാള സിനിമയ്ക്ക് വരികയാണ്. അതിൻ്റെ
ആയിരം കാതൽ പിന്നിടുന്ന ആളുകളുടെ ആദ്യത്തെ ശ്രമം എന്ന് പറയുന്നത് ഒരു ചുവടുവയ്പ്പാണ്. ആ ചുവടുവയ്പ്പ് ഗംഭീരമായിട്ട് സമതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മുന്നോട്ട് ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റട്ടെ. പിന്നെ സാധാരണ നമ്മളൊരു ഷോർട്ട് ഫിലിം റിവ്യൂ ഒക്കെ വിളിക്കുമ്പോൾ നാഷിക്ക് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് പോകാൻ പേടിയായിരിക്കും. കാരണം ഇത് എന്തെങ്കിലും ഇതായി കഴിഞ്ഞാൽ നമ്മൾ പറയണ ഇത് നമുക്ക് ജെന്യൂനായിട്ട് പറയുകയും വേണം എന്ന് പറയാതിരിക്കാനും പറ്റില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ട്. പക്ഷേ ബി ഹോണസ്റ്റ്, ബി ജെന്യൂൻ, നന്നായിട്ടുണ്ട് <laughs> സീരിയസ്ലി. അതുകൊണ്ട് പിന്നെ ആകെ ഒരു ചെറിയൊരു സജഷൻ ഉള്ളത്, ഈ ക്ലൈമാക്സിൽ ആ വരുന്ന ആ ഇതില്ലേ, അത് ഏലൂർ ജോർജ് ചേട്ടനാക്കായിരുന്നു. Thank you.
ആ സെക്കൻഡ് പാർട്ട് വരുമ്പോൾ ഞാനും ഉണ്ടാവും.
ഷോർട്ട് ഫിലിമിലാ ഇല്ല, എവിടെയെങ്കിലും എല്ലാവരും കാണട്ടെ.
അതെ.
നാദിർഷ ഞാനുമായിട്ട് വർഷങ്ങളായിട്ട് ഈ പരി- പ്രോഗ്രാം നടക്കുന്ന കാലം മറ്റേ എനിക്കറിയാം. ഏഹ് സമദിനെ ചെറുപ്പം മുതലേ അറിയാം. പക്ഷെ സമദ് ഇങ്ങനെ ചിന്തിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇത്ര സീരിയസ് ആയിട്ട് ചിന്തിക്കുന്ന ഒരാളാണെന്നുള്ളത് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. ഏതായാലും വളരെ ഗംഭീരമായിട്ടുണ്ട്. ഇനിയൊരു വലിയ സിനിമ ചെയ്യാനുള്ള അവസരം പടച്ചവൻ നാശക്ക് നാശക്കല്ല സമദിന് കൊടുക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം. Um, എൻ്റെ പേര് അനീഷ മുഖർജി. <laughs> Uh, like yes, I uh, I'm very thankful to everyone present over here, the entire team. And today I am here because of all these people, and it wouldn't have happened if they wouldn't have motivated me to, uh, you know, like uh, they had that belief in me. I think uh, Sunita ji uh, saw that potential, and uh, uh, I think the team made it happen. So, uh, of course, uh, Nadir Shah sir, I'm very thankful that you are here today, and uh, everyone present over here. I am really looking forward to my journey uh, in Malayalam industry, and I really hope that you all love my performance. This is a stepping stone, and I believe I have a lot more to do. So yes, thank you so much. And <laughs> uh, ഞാൻ uh, ഞാൻ കേരളത്തെ സ്നേഹിക്കുന്നു.
ഒരുപാട് സന്തോഷം ഇതിലൊരു ഭാഗവാക്കാകാൻ കഴിഞ്ഞതിൽ. ഇതിൽ സമദക്കാടെയും അതുപോലെ തന്നെ അതിനു മുമ്പുള്ളൊരു പ്രതിമകളും രണ്ട് പ്രതിമയും സ്പേസും ഉണ്ടാക്കിയത് സമദിൻ്റെ വീട്ടിൽ വെച്ച് തന്നെയാണ്. നാ നാദിർഷ്കായും സമദുമായിട്ട് വളരെ വർഷങ്ങളായിട്ടുള്ളൊരു ബന്ധമാണ്. അതുകൊണ്ട് തന്നെ വർക്കിയിൽ ഒരു ചെറിയ വേഷം സമദ് എനിക്ക് സമദക്ക് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതിലും ഏഹ്, ആദ്യമായിട്ടൊരു ഷോർട്ട് ഫിലിം സംവിധാനം ചെയ്തപ്പോൾ അതിലും ഒരു അവസരം എനിക്ക് ഉണ്ടാക്കി തന്നു. ഏഹ്, ഒരുപാട് നന്ദി സമദക്ക, അതിൻ്റെ ടീം എല്ലാവരോടും.